മുതലാളിമാരെ കേട്ടോളൂ, നിങ്ങൾക്കു ഞങ്ങളുടെ ശബ്ദം ഞെരിച്ചമർത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ ഞങ്ങളുടെ സ്വരം പുറത്തു വന്നിരിക്കുന്നു. അത് അമേരിക്കയും കടന്ന് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. കഴുമരത്തിലേറുന്നതിനു മുമ്പ് മെയ്ദിന രക്തസാക്ഷി പാഴ്സൺസ് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് മെയ് ഒന്നിന് തൊഴിലാളികളുടെ പ്രവർത്തന സമയം എട്ട് മണിക്കൂറാക്കി വെട്ടിക്കുറയ്ക്കണം എന്നാവശ്യവുമായി chicago യിലെ മക്കോർമിക് ഫാക്ടറിയിലെ തൊഴിലാളികളും മറ്റ് ഫാക്ടറി തൊഴിലാളികളും chicago യിലും മറ്റ് നഗരങ്ങളിലും സമരപ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ആ സമരത്തെ അമേരിക്കൻ പോലീസും മക്കോർമിക് ഫാക്ടറി ഉടമ സൈറസ് മക്കോർമിക്കിൻ്റെ കൂലിത്തല്ലുകാരും ചേർന്ന് കയ്യൂക്കിൻ്റെ ബലത്തിൽ അടിച്ചമർത്താൻ ശ്രമിച്ചു. പണിമുടക്കി സംഘടിച്ച തൊഴിലാളികൾക്ക് നേരെ പോലീസ് നിറയൊഴിച്ചു. വെടിവെപ്പിൽ ആറ് തൊഴിലാളി സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ചു. പോലീസ് നരനായാട്ടിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്നു. chicago യിലെ ഹെയ്മാർക്കറ്റ് സ്ക്വയറിൽ ഒത്തുകൂടിയ പ്രതിഷേധ റാലിക്കു നേരെ വീണ്ടും വെടിവയ്പുണ്ടാവുകയും തൊഴിലാളികളും പോലീസും മുതലാളിമാരുടെ ഗുണ്ടകളും തമ്മിൽ കനത്ത സംഘർഷമുണ്ടാവുകയും ചെയ്തു. കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന കാരണത്താൽ August Spies, George Eagles, Adolf Fischer, Albert Parsons എന്നിവരെ കലാപകാരികളെന്ന് മുദ്രകുത്തി വിചാരണ നടപടികൾ ഏതും കൂടാതെ തൂക്കിലേറ്റി അമേരിക്കൻ ഭരണകൂടം. ഈ നാല് സഖാക്കളുടെയും ശവസംസ്കാരത്തിന് രണ്ടു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുകയും chicago കണ്ട ഏറ്റവും വലിയ ജനസാഗരമായി അത് മാറുകയും ചെയ്തു. തൊഴിലാളി അവകാശ സമരങ്ങൾ ശക്തിയാർജിച്ച് വിജയം കണ്ടു. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന പുതിയ തൊഴിൽ സമയക്രമം നിലവിൽ വന്നു. എന്നാൽ തൊഴിലാളികൾക്കായൊരു ദിനം എന്ന പേരിൽ സെപ്റ്റംബറിലെ ആദ്യ തിങ്കളാഴ്ച ലേബർ ദിനമായി ആചരിക്കാൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ക്ലിവ്ലാൻഡ് ഉത്തരവിട്ടു. മെയ് ഒന്നിന് തന്നെ ലേബർ ദിനം വെക്കുന്നത് തൊഴിലാളികളുടെ വർഗബോധം ശക്തിപ്പെടുത്തുമെന്ന ഭയത്താലാണ് അമേരിക്കൻ ഭരണകൂടം ഇത് ചെയ്തത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പാരീസിൽ ചേർന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഗ്രസ് മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമായി ആചരിക്കണമെന്നും അന്ന് അവധിയായിരിക്കണമെന്നും നിർദ്ദേശിച്ചു. അങ്ങനെ ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ സ്മരണ ദിനമായി മെയ് ഒന്ന് മാറി.